നമസ്കാരം. തിരുവനന്തപുരത്ത് ഭാര്യയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിനിടെ മക്കൾ പിതാവിനെ മർദ്ദിച്ചതിന് ശേഷം തോട്ടിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തി. വെഞ്ഞാറമൂട് അമ്പലമുക്ക് ഗാന്ധിനഗർ സുനിതാ ഭവനിൽ സുധാകരനാണ് മരിച്ചത്. ശനിയാഴ്ച 11 മണിയോടുകൂടിയായിരുന്നു ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് മാറാനാകാതെ നാട്ടുകാരും ബന്ധുക്കളും. മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ കേരളത്തിൽ കൂടി വരുന്നത് ഭയപ്പെടുത്തുകയാണ് ഇപ്പോൾ. സുധാകരൻ ഭാര്യയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് മക്കളുമായി തർക്കത്തിലായത്. ഇതിൽ ആദ്യം മകൾ ഇടപെടുകയും പിന്നീട് 3 മക്കളിൽ രണ്ടുപേരുമായി വാക്കേറ്റമുണ്ടാവുകയുമായിരുന്നു. തുടർന്ന് മക്കൾ ഇയാളെ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം സമീപത്തുള്ള തോട്ടിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുധാകരനെ ഇളയ മകനും നാട്ടുകാരും ചേർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ പുലർച്ചെ 1:30 സുധാകരൻ മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ സുധാകരന്റെ മക്കളായ ഹരി, കൃഷ്ണ എന്നിവരെ വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവം കേരളത്തിൽ നടന്നിരുന്നു. മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളുടെയും മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളുടെയും വാർത്തകളാൽ നിറയുകയാണ് വർത്തമാന പത്രങ്ങൾ. ഓരോ ദിവസവും വാർദ്ധക്യത്തിലെത്തുന്നതോടെ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത മക്കളെക്കുറിച്ചുള്ള കഥകളും ഇതിനിടയിൽ ധാരാളം കേൾക്കാം. സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങുന്ന മക്കൾ പിന്നീട് അവരെ തെരുവിലോ വൃദ്ധസദനത്തിലോ ഉപേക്ഷിക്കുന്ന കാഴ്ചകളും പതിവായിട്ടുണ്ട്. മദ്യത്തിന് സാമൂഹിക അംഗീകാരം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. ഇതോടൊപ്പം തന്നെ മക്കളാൽ കൊല്ലപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പേടിപ്പെടുത്തുന്നത് തന്നെയാണ്. തങ്ങൾ പ്രയാസപ്പെട്ട് ജീവിതം തള്ളി നീക്കിയതുപോലെ മക്കൾ കഷ്ടപ്പെടരുതെന്ന നിർബന്ധത്താൽ പ്രാരാബ്ദങ്ങൾ അവരെ അറിയിക്കാതെ നല്ല നിലയിൽ വളർത്തി മികച്ച വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ഒരുക്കി കൊടുത്തതിന്റെ പ്രതിഫലമാണ് രക്ഷിതാക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തിരസ്കാരം. മക്കൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്നതിൽ സായുജ്യമടയുന്നവരാണ് മാതാപിതാക്കളിലേറെയും. എന്നാൽ മക്കൾ ഇതിന് പ്രതിഫലമായി അവർക്ക് കൊടുക്കുന്നത് മരണമാണ്. ഇന്നത്തെ മലയാളികൾ വൃദ്ധസദനം ഉൾക്കൊള്ളുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കാൻ വരെ വളർന്ന് വികസിച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ളവരും സ്വദേശത്തും വിദേശത്തുമായി മികച്ച ഉദ്യോഗങ്ങളിൽ കഴിയുന്നവരുമായ മക്കളാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ. വാർദ്ധക്യത്തിൽ ചിലർ സ്വയം വൃദ്ധസദനം തേടിപ്പോകുമ്പോൾ മറ്റു ചിലർ ജീവിതം മടുത്ത് ആത്മഹത്യകളിൽ അഭയം തേടുകയാണ്. രോഗികളായ തനിച്ചു കഴിയുന്ന വൃദ്ധ ദമ്പതികൾ മരണത്തെ സ്വയം വരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളും നിത്യേന മാധ്യമങ്ങളിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മാറിയ കുടുംബ സാമൂഹിക സാഹചര്യത്തിൽ ഇന്ന് വയോധികർക്ക് ജീവിതം ഏറെ ദുസ്സഹം തന്നെയാണ്. ഒറ്റപ്പെടലിന്റെ വേദനയും സ്നേഹനിരാസവും ജീവിത സായാഹ്നത്തിലെത്തിയവരെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഇന്ന്. എന്നാൽ തങ്ങൾക്കും നാളെ ഇത്തരമൊരവസ്ഥ വരുമെന്ന് മക്കൾ ആരും തന്നെ ഓർക്കുന്നില്ല.